ഒരു ടെലിവിഷൻ അവതാരക കൂടി ആയതുകൊണ്ട് നമുക്ക് വാർത്ത വായിച്ചാലോ?
ഓ, തീർച്ചയായിട്ടും.
ഒരാഗ്രഹമുണ്ടോ വാർത്ത വായിക്കാൻ? ഏഹ് അപ്പോൾ റിപ്പോർട്ടർ ടി വിയിലൂടെ വാർത്ത വായിക്കണമെന്നൊരാഗ്രഹം വീണ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണയെ കൊണ്ട് വാർത്ത വായിപ്പിക്കാം. ഇപ്പം ഇത് ഇതിൻ്റെ പേര് ടെലിപ്രോംപ്റ്റർ എന്നാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു സാധനം?
ഓ
ആ, അപ്പോൾ ഈ ടെലിപ്രോംപ്റ്ററിൽ ഞാൻ തിരിച്ചു തരാം.
ഓ
അപ്പം അതിൽ ഹെഡ്ലൈൻസ് വരും, അത് വായിക്കുന്നു. ആദ്യം ഒരു ട്രെയിനിങ് എടുക്കാം. ഏഹ് അപ്പം ഇതൊന്ന് വായിച്ചു നോക്കൂ. ഇത് അത്ര നല്ല സന്തോഷ വാർത്തയല്ല എങ്കിലും.
ഓ അഞ്ചു പേരുടെ ജീവനെടുത്ത വാഹനാപകടത്തിൽ വിറങ്ങലിച്ച് ആലപ്പുഴ.
ആ
മരിച്ച അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന്. ഉച്ചയ്ക്ക് വണ്ടാനം മെഡിക്കൽ കോളേജിൽ പൊതുദർശനം. കാറിലുണ്ടായിരുന്ന പതിനൊന്ന് പേരിൽ നാലു പേരുടെ നില അതീവ ഗുരുതരം.
ഓക്കെ, അപ്പോൾ നമ്മൾ വായിച്ചു തുടങ്ങാം. അപ്പോൾ ഒരു തെറ്റുമില്ലാതെ വായിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇതിനകത്ത് വലിയ സാധ്യതയുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ ഈ മണിക്കൂറിലെ പ്രധാന തലക്കെട്ടുകളിലേക്ക് കടക്കാം. ഞാനും വീണയും ഒരുമിച്ചായിരിക്കും ഈ മണിക്കൂറിലെ പ്രധാന സംഭവ വികാസങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ലോക ഭിന്നശേഷി ദിനമാണ്. ഭിന്നശേഷി എന്നാൽ ജീവിതം അവസാനിച്ചു എന്നല്ല, ജീവിതം വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായി മികച്ച നിറങ്ങളോടുകൂടി ജീവിതം വിശാലമാകുന്നു എന്നുകൂടി അതിനർത്ഥമുണ്ട്. Where there is life there is hope. നോക്കാം ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ, സംഭവ വികാസങ്ങൾ. ടോപ്പ് ടെൻ.
വടക്കൻ കേരളത്തിൽ മഴ കനക്കുന്നു. കണ്ണൂരും കാസർഗോഡും ഓറഞ്ച് അലർട്ട്. നാല് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. മലയോരത്തും തീരപ്രദേശത്തും ജാഗ്രതാ നിർദ്ദേശം. തൃശൂർ ബണ്ട് പൊട്ടി നൂറ്റൻപത് ഏക്കർ കൃഷി നശിച്ചു. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക്. തോരാമഴയിൽ വലഞ്ഞ് തമിഴ്നാടും പുതുച്ചേരിയും. കൃഷ്ണഗിരിയിലും ധർമ്മഗിരിയിലും വെള്ളപ്പൊക്കം. ഏഴായിരത്തോളം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ. കനത്ത മഴയിൽ വെള്ളക്കെട്ടായി ബംഗളൂരു. ആന്ധ്രയിലും ശക്തമായ മഴ. ആലപ്പുഴയിൽ സാധാരണ വൈകല്യങ്ങളോടെ
അസാധാരണ വൈകല്യങ്ങളോടെ കുഞ്ഞ് ജനിച്ചതിൽ ചികിത്സാ പിഴവില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്.
അസാധാരണ അന്വേഷണ റിപ്പോർട്ട്. കുഞ്ഞിനുണ്ടായ വൈകല്യങ്ങൾ നേരത്തെ കണ്ടെത്താൻ കഴിയുന്നതല്ല. കുടുംബവുമായുള്ള ആശയവിനിമയത്തിൽ വീഴ്ചയുണ്ടായി. പ്രസവ സമയത്തെ അപകട സാധ്യത മുൻകൂട്ടി ബോധ്യ ബോധ്യപ്പെടുത്തിയില്ലെന്നും റിപ്പോർട്ടിൽ. ആരോഗ്യ വകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ റിപ്പോർട്ട് മന്ത്രിക്ക് കൈമാറി.
Okay, C P I M വിട്ട മംഗലപുരം മുൻ area secretary Madhu Mullassery B J പിയിലേക്ക്. മധുവുമായി ചർച്ച നടത്തി ബി ജെ പി. സംസ്ഥാന നേതാക്കൾ ഇന്ന് വീട്ടിലെത്തി പാർട്ടിയിലേക്ക് ക്ഷണിക്കും. മധു മുല്ലശ്ശേരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ വി ജോയിക്ക് സി പി എം അനുമതി.
അപ്പോൾ ആം, ആ, എനിക്കൊപ്പം വീണയാണ് ആ, ഉള്ളത്. വീണ ഒരു എസ് എം എ പേഷ്യൻ്റാണ്. പേഷ്യൻ്റ് എന്ന് പറയാൻ കഴിയില്ല, എസ് എം എ അതിജീവിത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനൊരു വാക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ, ഇപ്പോൾ ടൈപ്പ് ത്രീയിലുള്ള കാറ്റഗറിയിലാണ് ആ, വീണയുള്ളത്. വീണയ്ക്ക് ടെലിവിഷൻ ആ, അവതരണം വളരെ ഇഷ്ടമാണ്. വീണയും കൂടിയാണ് നമുക്കൊപ്പം ഈ വാർത്ത വായിച്ചത്. വീണ ഒരു B S M S C botany ഏ, ബിരുദാനന്തര ബിരുദധാരിയാണ്. ആ, ജീവിതം വളരെ വിശാലമായി കൊണ്ടിരിക്കുന്ന ആ, ഒരു കാഴ്ചയാണ് ഇപ്പോൾ വീണ നമ്മളുമായി പങ്കുവച്ചത്.